ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒമാനിലെ ഒരു വീട്ടിലാണ്. ഒമാനിലെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമാനിയുടെ ഒരു വീടാണ്. അപ്പോൾ ഈ വീടിന് വന്ന റെൻ്റ് എത്രയാണെന്നുള്ള കാര്യം ഞാൻ പറയട്ടെ. നമ്മളെടുക്കുമ്പോഴും അവരെടുക്കുമ്പോഴും നമ്മൾ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കയറി വരുമ്പോൾ തന്നെ ഹാളാണ്. പക്ഷേ ഇവിടുത്തെ ഡോറൊക്കെ തന്നെ നോക്കിക്കോട്ടെ, വളരെ വ്യത്യാസമുള്ള ഡോറാണ്. അതെ, മരത്തിൻ്റെ ഡോറൊന്നുമല്ല, മെറ്റൽ ഇരുമ്പിൻ്റെ ഡോറാണ്. ഇരുമ്പാടാ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഡോറൊക്കെ അടിപൊളി ഡോറാണ്. അങ്ങനെ ഡോറൊക്കെ തുറന്ന് ഇങ്ങനെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഈ ഹാളിൽ നമ്മൾ എ സി ചെയ്തിരിക്കുന്നത് സ്പ്ലിറ്റ് എ സി ആണ്. അതുപോലെ തന്നെ സാധനങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അങ്ങനെ ഇവിടെ നിന്ന് കയറി വരുമ്പോഴത്തേക്കും ഈ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, കുട്ടികൾക്കുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടെ രണ്ട് സിംഗിൾ ബെഡ് ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കട്ടിലൊക്കെ നോക്കിക്കോട്ടെ, കട്ടിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കട്ടിലുകളൊക്കെ ഉണ്ട്. നമ്മുടെ കട്ടിൽ പോലെ ഒന്നുമല്ലേ, രണ്ട് കട്ടിൽ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. കൊള്ളാട്ടോ, കട്ടിലൊക്കെ അടിപൊളി കട്ടിലാണ്. ഇത് നോക്കേ, കുഴപ്പമൊന്നുമില്ല. ഈ കട്ടിൽ, പിന്നെ ഇവിടെ ഒരു എ സി. ഇവിടുത്തെ ബാത്റൂം കാണിച്ചത്. ബാത്റൂം പിന്നെ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. നമ്മുടെ അടുത്ത് കൂട്ട് മറ്റേ ഫൈബറിൻ്റെ ഡോറല്ല കേട്ടോ ഇത്, ഇത് മെറ്റൽ ഡോറ് തന്നെയാണ്. ബാത്റൂമിന് എല്ലാ ബാത്റൂമിലും ഹീറ്ററും സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് മാസം എങ്ങനെ വന്നാലും നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ തണുപ്പ് കാലത്ത് പ്രശ്നം ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി ഒരു ഹീറ്ററൊക്കെ വെക്കും. ഡോറൊക്കെ ഡോറ് ഒന്നൊന്നര ഡോറാണ് കേട്ടോ. ബെഡ്റൂമിൻ്റെ ഒക്കെ ആയാലും എന്തിൻ്റെ ഡോറായിരുന്നേ കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലേ, ഡോറാണ്, നിസ്സാര ഡോറൊന്നല്ല, മരമൊന്നല്ല, വേറെന്തോ സംഭവമാണ്. ഇഡിലൻ ഡോറൊക്കെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് കഴിയുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതിപ്പോൾ വലിയ ബെഡ്റൂമാണ്, രണ്ടു പേർക്ക് കിടക്കാവുന്ന അടിപൊളി ബെഡ്. ഇവിടത്തേക്ക് ബെഡ് കണ്ടില്ലേ, ഇങ്ങനത്തെ ബെഡാണ്ട് ഇവിടത്തേക്ക്. പിന്നെ ഇവിടെ ഇത് വാടകയ്ക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദേ ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ളു ഇവിടെ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കണ്ടേക്കണ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടതിനേക്കാളും കുറച്ച് ചെറുതാണ് കേട്ടോ ഒമാൻകാരുടെ ഇത്. അപ്പോൾ അടുത്തതിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇവിടെ സാധനങ്ങൾ വെക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതിൻ്റെ ഡോറ് കുഴപ്പമൊന്നുമില്ല, അതേപോലത്തെ ഡോർ തന്നെ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലേ അതേപോലത്തെ ഡോറൊക്കെ തന്നെ. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഉള്ളിൽ ഇങ്ങനത്തെ ഡോറിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ഇവിടെയും ഉണ്ട് അതുപോലെ തന്നെ. ഇത് രണ്ട് ബെഡ് അപ്പുറം ഇപ്പുറം ഇട്ടിട്ടുണ്ട്. എല്ലായിടത്തും സ്പ്ലിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, എ സി ഇല്ലാത്ത പരിപാടിയില്ല. ബെഡ് പിന്നെ സെപ്പറേറ്റ് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നാല് പേര് ഇപ്പോൾ ആരെങ്കിലും വന്നാൽ ഉപയോഗിക്കാനായിട്ട് സെപ്പറേറ്റ് ബെഡുകളൊക്കെ ഉണ്ട്, സാധനങ്ങൾ വെക്കാനുള്ളതുണ്ട്. പിന്നെ നടുക്ക് നോക്കിയേ, ഇവിടെ നേരെ നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ആ നേരെ നോക്കി കഴിഞ്ഞാൽ ഹാളിലേക്കുള്ള കാഴ്ചയാണ്. ഇപ്പം നമ്മൾ അവിടേക്ക് ലൈറ്റ് ഇട്ട് വെച്ചുകൊണ്ടാണ് നമുക്ക് മര്യാദക്കൊന്നും കാണാത്ത കർട്ടനൊക്കെയാണ് ഇത്. പിന്നെ അടുത്ത നമുക്ക് ഇപ്പം രണ്ട് മൂന്ന് ബെഡ്റൂമായില്ലേ. അടുത്ത നമുക്ക് കാണാൻ പോകുന്നത് ഇവിടുത്തെ കിച്ചൺ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ തിരിയുമ്പോൾ ഇവിടെ കിച്ചൺ, അതിൻ്റെ ഇടയ്ക്ക് ടി വി ഒക്കെ. ആ ഇതാണ് മെയിൻ സ്വിച്ചും സംഭവമൊക്കെ ഇരിക്കണ ഇതാണ്. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയാണ് എങ്ങനെയാണ്. അങ്ങനെ ഇരിക്കട്ടെ. ആ, നമ്മളിപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. ഇവിടെ അടുപ്പ് സാധനം സെറ്റ് ചെയ്തിട്ടില്ല. തൽക്കാലത്തേക്ക് കോഫി വെക്കാനുള്ള സാധനം. പിന്നെ ഇത് മനസ്സിലായില്ലേ, നമ്മൾ വണ്ടിക്കൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ചെയ്യാനുള്ള സാധനം ഗ്യാസൊക്കെ വെച്ചിട്ട് ഏ, ഇങ്ങനത്തെ ഇതൊക്കെ വെച്ച് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. സിങ്ക്, പിന്നെ സാധനങ്ങളൊക്കെ എന്റെ ഇപ്പോൾ ഒന്നും വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് നോക്കണമെന്നുള്ളൂ. പിന്നെ ഇപ്പുറത്താണെങ്കിൽ ചെറിയൊരു സ്റ്റോർ റൂം, ഇവിടെ ബെഡുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇതാണ് ഇവിടുത്തെ ഇത്. അപ്പം ഇതിൻ്റെ എങ്ങനെയാണ് ഇവിടുത്തെ പ്രൈസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കായതുകൊണ്ട് നൂറ് റിയാൽ മന്ത്ലി കൊടുത്താൽ മതി. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു നൂറ്റമ്പത് റിയാലെങ്കിലും വാങ്ങിക്കും, സെറ്റപ്പ് വീടായതുകൊണ്ട്. പുറമെന്നുള്ള കാഴ്ചകളും ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പം നൂറ് റിയാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ ഒരു ഇരുന്നൂറ്റി പതിനാറ് രൂപയുണ്ട് ഒരു റിയാലിന്. അപ്പോൾ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് രൂപയോളം വരും. അപ്പം അത്രയും റെൻ്റാണിത്. പിന്നെ വെള്ളം കറണ്ടൊക്കെ വേറെയും വരും.
മെയിൻ ഗേറ്റ് അപ്പുറത്തുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഇവിടെ ഒരു ചെറിയ ഗേറ്റ് വെച്ചേക്കണാണ്. അതുപോലെ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ മൂന്ന് വീടുണ്ട്, ഇതുപോലത്തെ മൂന്ന് വീടുണ്ട്. ഇതിപ്പോൾ ഒരു ചേച്ചി ഇടത്തരം വീടാണ്. ഇതിൻ്റെ അപ്പുറത്താണെങ്കിൽ വലിയ വീടുണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉടനെ തന്നെ വേറൊരു വീട്ടിലേക്ക് മാറി താമസിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെ.
കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.